ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇതാണ് ഒരു കറുത്തൊരു പുഴുവാണ് കേട്ടോ. ഇത് ഒമരം പുഴു എന്നൊക്കെ പറയും കേട്ടോ. നല്ല ഒമരുള്ള പുഴുവാണ് കേട്ടോ. അതായത് നമ്മളെ മേലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ രോമങ്ങളൊക്കെ നമ്മൾ മേലിൽ പതിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ചൊറിയും കേട്ടോ. അപ്പോൾ ആ ഒരു തരം പുഴുവാണിത്. ഇതിപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഈ മഴക്കാലത്ത് ഈ തേക്കുണ്ടാവില്ല, തേക്കുള്ള വീടുകളിൽ അധികം അങ്ങനെ വരും കേട്ടോ. തേക്ക് അടുത്തുണ്ടെങ്കിലും മതി, നമ്മളെ എന്താ തൊടികളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴാവട്ടെ പെട്ടെന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ ചാടണം, അതേപോലെ ആ രീതിയിലാട്ടോ അങ്ങനെ തുരുതുരാന്ന് ചാടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറേ ഇങ്ങനത്തെ അല്ലാട്ടോ, ഞാൻ വേറൊരു തരം പുഴുവിനെ കാണിച്ചു തരാം. ഇതൊരു വേറെ തരം പുഴുവാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉള്ള വീട്ടുകളിൽ ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളുടെ മേലൊക്കെ ആണെങ്കിൽ ഈ വെള്ള ഒമരം പുഴു മുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് അധികം ഇപ്പോൾ കാണാറില്ല. ആ ഒമരം പുഴു കടിച്ച പോലെ തന്നെ ആയിരിക്കും കേട്ടോ. നന്നായിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ നല്ല വണ്ണത്തിൽ വരും കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു തരം പുഴുവിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വേറൊരു തരം പുഴു. ഈ കറുപ്പ് പുഴുവിൻ്റെ അതേ ഒരു ഇത് തന്നെയാണ്, പക്ഷെ വേറൊരു കളറാണ് കേട്ടോ. ഇത് അതിൻ്റെ വേറെ ഒന്നുണ്ട് ചെറുത്. അപ്പോൾ ഈ ഈ ഒരു പുഴുവിൻ്റെ ചെറു ചെറിയ പുഴുക്കളാട്ടോ നിറയെ ഇത് കൂടെയൊക്കെ വരുന്നത്. അപ്പോൾ ധാരാളമായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ കുട്ടികളുള്ളടത്ത് ഞാൻ പിന്നെയും പറയുകയാണ്, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ വീട്ട് വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. നിറയെ ഇത് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ചാടുക കാരണം കുട്ടികളെ മേലൊക്കെ നന്നായിട്ടിത് ഇത് പൊള്ളല്ല കേട്ടോ ചെയ്യണത്. ഇതിൻ്റെ രോമം മേലിലായി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് തുടുതുടാന്നാവും കേട്ടോ. അപ്പോൾ മേലിൽ മൊത്തമായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.